പരുമല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കൺവെൻഷൻ ചേർന്നു. കൺവെൻഷന്റെ ഉദ്ഘാടനം പത്തനംതിട്ട ഡിസിസി പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിൽ നിർവഹിച്ചു. കള്ളക്കടത്ത് സംഘങ്ങളുടെ കൂടാരമായി മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര വകുപ്പും മാറിയെന്ന് പത്തനംതിട്ട ഡിസിസി പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. പരുമല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അസംബ്ലി അഞ്ച് സീറ്റ് നഷ്ടപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം, 2019-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് 19 സീറ്റ് കിട്ടിയപ്പോൾ ഇനിയും പഞ്ചായത്തിൽ നമുക്ക് സീറ്റുകളെല്ലാം ലഭിക്കുമെന്ന് വിചാരിച്ചുള്ള പ്രവർത്തനങ്ങൾ പലയിടത്തും മന്ദീഭവിച്ചു. പിന്നീട് സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ അപാകത, ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള തർക്കങ്ങൾ, കൈപ്പത്തിയും ഏണിയും തമ്മിൽ നിരണത്ത് മത്സരിച്ചു. ഷാഹുൽ ഹമീദിന്റെ ഭാര്യ ഷംന ജയിച്ച വാർഡാണ്. പണ്ടെങ്ങാണ്ട് വർഷങ്ങൾക്ക് മുമ്പെങ്ങാണ്ട് അവിടെ മുസ്ലിം ലീഗ് മത്സരിച്ചെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തു. അത് ഇവിടുത്തെ തർക്കമല്ലായിരുന്നു. കോന്നിയിലും പഴകുളത്തും അതുപോലെ തന്നെ ചിറ്റാറിലും മുസ്ലിം ലീഗിന്റെ സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മെഴുകി സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ മൂന്ന് വോട്ടിനാണ് ഷാഹുലിന്റെ വൈഫ് അവിടെ പരാജയപ്പെട്ടത്. അങ്ങനെ ജില്ലയിൽ കേരള കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ മത്സരിച്ചു വന്നത്. അപ്പൊ ഈ തർക്കങ്ങളൊക്കെ പരിഹരിക്കുവാൻ അന്ന് സാധിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലും ഒരു കാരണം.
ചടങ്ങിൽ പുതിയ പരുമല മണ്ഡലം പ്രസിഡന്റായി ശിവദാസ് യു പണിക്കർ ചുമതലയേറ്റെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി റോബിൻ പരുമല മുഖ്യപ്രഭാഷണം നടത്തി. സൗദി ഒഐസിസി ദേശീയ കമ്മിറ്റി അംഗം ഷാജി മാന്നാർ, കടപ്ര കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോമസ് വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിജി ആർ പണിക്കർ, ജിബി കെ ജോസ്, ജോസ് വി ചെറി, വിമല ബെന്നി, മോഹനൻ ചാമക്കാലായിൽ, രാജീവ് കുമാർ, സന്തോഷ് ശിവകൃപ, ജയശ്രീ വിജയൻ, പ്രതീഷ് ടി പി, ഫിലിപ്പോസ് ടി വി, ടി കുട്ടപ്പൻ, ബാബു മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.